Hello guys, welcome back to my YouTube channel. അപ്പം നമ്മൾ ഇന്ന് പോകുന്നത് എൻ്റെ ഇൻലോസുമായിട്ട് ഒരു ഓണം ഷോപ്പിങ്ങിനായിട്ട് ഇറങ്ങിയതാട്ടോ. അങ്ങനെ ഞങ്ങൾ കൊല്ലത്ത് പുതിയതായിട്ട് വന്ന ആർ കെ വെഡ്ഡിങ് മാളിലേക്കാണ് പോയത്. മിറർ കണ്ടാൽ പിന്നെ കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കണമല്ലോ. അപ്പോൾ അമ്മ കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തിട്ട് ട്രൈ ചെയ്യാൻ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് ഞാനും എൻ്റെ അമ്മയ്ക്കും ഞാൻ കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം വെച്ചാൽ ഞങ്ങൾ രണ്ടുപേരും ഡ്രസ്സ് എടുക്കുന്നതിൻ്റെ തിരക്കില്ല. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനും ആരുമില്ല, അതുപോലെ ഈ തിരക്കിനിടയ്ക്ക് നമുക്ക് വീഡിയോ എടുക്കാനും പറ്റില്ല. അങ്ങനെ ഞങ്ങൾ ബില്ല് ചെയ്യാനായിട്ട് പോയി കേട്ടോ. അമ്മ സാരിയും ടോപ്പൊന്നും നമുക്ക് ഓക്കെ ആയില്ല, അതുകൊണ്ട് എടുത്തില്ല. ഞാൻ രണ്ട് ചുരിദാർ പീസ് എടുത്തു. അപ്പോൾ അതൊക്കെ ബില്ല് ചെയ്തു. ബില്ല് സെക്ഷനിൽ കുറച്ച് തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് ഓണം അടുപ്പിച്ചല്ല പോയത്, അതിന് മുന്നേ ആയിട്ടാണ് പോയത്. അപ്പോൾ ബില്ലിംഗ് സെക്ഷൻ വരുമ്പോഴത്തേക്ക് നല്ല തിരക്ക് വരുന്നുണ്ടായിരുന്നു. അവിടെ കുറച്ച് ടൈം എടുത്തു കേട്ടോ. അങ്ങനെ അത്യാവശ്യം സാരിക്ക് നല്ല കളക്ഷൻ ഉണ്ട് ഇവിടെ. സാരി ഒന്നെടുക്കാൻ നമുക്ക് വേറെ എടുക്കാൻ തോന്നും. അങ്ങനെ ഞങ്ങൾ എല്ലാം മേടിച്ച് ഇറങ്ങി. അപ്പോൾ നമ്മൾ കാറ് പാർക്ക് ചെയ്തത് കുറച്ചപ്പുറമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടേക്ക് നടക്കുകയാണ്. ഞാനും അമ്മയും കൂടി അങ്ങോട്ട് പോവുമായിരുന്നു. അങ്ങനെ അച്ഛനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കാറൊക്കെ എടുക്കാനായിട്ട്. ഞങ്ങൾ വൈകിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. വേറെ കുറച്ച് സ്ഥലത്ത് പോകണമായിരുന്നു, എന്നിട്ടാണ് ഞങ്ങളിവിടെ വന്നതുകൊണ്ട് കുറച്ച് ലേറ്റായി. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ കഴിക്കാൻ കയറി കേട്ടോ. പള്ളിമുക്ക് കവയിലേക്കാണ് വന്നത്. ഞങ്ങൾ ലേറ്റ് ആയിട്ടുണ്ട്, ഒമ്പത് മണിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ വെജിറ്റേറിയനും ഞങ്ങൾ നോൺ വെജുമാണ്. അമ്മയും വെജിറ്റേറിയൻ കഴിക്കും, ഞാനും കഴിക്കും. പക്ഷെ നോൺ വെജ് വേണമെന്ന് ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ അച്ഛനെ പിടിച്ച് ഇവിടെ കവയിലേക്ക് പോകാമെന്ന് പറഞ്ഞ് ഇങ്ങോട്ടേക്ക് വന്നു. അങ്ങനെ അച്ഛനും വെജിറ്റേറിയനും ഞങ്ങൾ നോൺ വെജും ഒക്കെ ഓർഡർ ചെയ്ത് അങ്ങനെ ഫുഡ് വന്നു കേട്ടോ. ഞാൻ ഹണി ചില്ലി അൽഫാമും അച്ഛന് ഫ്രൈഡ് റൈസും വെജിറ്റബിൾ ഫ്രൈഡ് റൈസും മഷ്റൂം കറിയാട്ടോ എനിക്ക് വെച്ചിരുന്നത്. മഷ്റൂം കറി അത്ര ടേസ്റ്റ് ഇല്ലായിരുന്നു, കഷ്ടപ്പാവത് കഴിച്ചു കേട്ടോ. പിന്നെ അമ്മ ഇത് നൂഡിൽസായിരുന്നു ഓർഡർ ചെയ്തിരുന്നത്. പിന്നെ അപ്പുറത്ത് തീയൊക്കെ കത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ അമ്മേൻ്റെ അടുത്ത് തന്നെ വീഡിയോ എടുക്കുക വീഡിയോ എടുക്കുക വീഡിയോ എടുക്കുന്നത്. ഞാൻ ഇതിന് മുമ്പ് ഈ സംഭവം കണ്ടിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തു. ഇതിപ്പോൾ ഞങ്ങൾ ഓണം ഷോപ്പിംഗ് എന്ന് പറയാൻ പറ്റില്ല, അല്ലാതെ കുറച്ച് സാധനങ്ങൾ മേടിക്കാനായിട്ട് ഇറങ്ങിയതാണ്. ഞങ്ങൾ വേറൊരു ദിവസമാണ് സത്യം പറഞ്ഞാൽ ഓണം ഷോപ്പിങ്ങിന് പോയത്. അന്ന് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. കാരണം വെച്ചാൽ വീഡിയോ എടുക്കാൻ നിന്നാൽ സാധനങ്ങളൊന്നും എടുക്കാൻ നടക്കില്ല, അല്ലെങ്കിൽ കൂടെ നമ്മുടെ കൂടെ ഒരാൾ വേണം. അതുകൊണ്ടൊന്നും വീഡിയോ എടുക്കാനൊന്നും കഴിയില്ല. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഫുൾ കാലിയാക്കി ഞങ്ങൾ കൈ കഴുകാനായിട്ട് പോവുക കേട്ടോ. അങ്ങനെ കൈയൊക്കെ വാഷ് ചെയ്തതിന് ശേഷം ഞാനും അമ്മയും കൂടെ പുറത്തിറങ്ങി നിന്നു കേട്ടോ. അച്ഛനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അതിന് ശേഷം അച്ഛനും അമ്മയൊക്കെ ആയിട്ട് കുറേ നേരം അവിടെ ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. അവരെ ഇരുത്തി കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പക്ഷേ ലൈറ്റ് അവിടെ ഡിമാൻഡ് നല്ല ഫോട്ടോ ഒന്നും കിട്ടില്ല. പിന്നെ നമ്മുടെ കാർ അവർ തന്നെയാണ് പാർക്ക് ചെയ്തത്. അപ്പോൾ നമ്മൾ കാറ് നോക്കിയിരിക്കുകയാണ്, അവർ പുറത്തെവിടെയാണ് പാർക്ക് ചെയ്തത്. അങ്ങനെ കാറ് വന്നിട്ട് ഞങ്ങളതിൽ നേരെ കയറി ഇനി വീട്ടിലേക്കാട്ടോ പോകുന്നത്. ഇപ്പോൾ തന്നെ സമയം പത്ത് മണി എന്തോ ആയിട്ടുണ്ടായിരുന്നു. അത് നേരെ വീട്ടിലേക്ക് പോവുകയാണ്. ഞങ്ങൾ കടയിലെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് പോവുകയാണ്. പോകുന്ന വഴിക്ക് എനിക്ക് ജെ എസ് എമ്മിലൊന്ന് കയറണം ബ്രെഡ് വാങ്ങാനായിട്ട്. പക്ഷേ അവിടെ ബ്രെഡൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ബ്രെഡ് ഐറ്റംസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ നേരെ എന്നെ വീട്ടിലോട്ടാക്കാനായിട്ട് പോയിട്ട്. അങ്ങനെ ഇതായിരുന്നു ഇന്നത്തെ ഒരു ദിവസം. ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.